ഇന്ന് ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനം. സമ്പന്നമായ സംസ്കാരവും പൈതൃകവുമുള്ള വൈവിധ്യങ്ങൾ നിറഞ്ഞ രാജ്യമാണ് ഇന്ത്യ. ഒട്ടുമിക്ക വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും പിന്നിൽ നിരവധി ചരിത്രങ്ങളും പുരാണ കഥകളും ഉണ്ടാകും. ഇത് ഈ സ്ഥലങ്ങളെ കൂടുതൽ സവിശേഷമാക്കുന്നു. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ രാജ്യത്ത് കാണാനും ആസ്വദിക്കാനും നിരവധി മനോഹരങ്ങളായ സ്ഥലങ്ങളും രുചികരമായ വിഭവങ്ങളും ഉണ്ട്. ഇന്ത്യ എല്ലാ വർഷവും ധാരാളം വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നുണ്ട്. ലോകമെമ്പാടുമുള്ള നിരവധി ആളുകൾ മാസങ്ങളോളം ഇന്ത്യയിൽ തങ്ങി പ്രകൃതി ഭംഗി ആസ്വദിച്ചു മടങ്ങാറുണ്ട്. ഇന്ത്യയിൽ ടൂറിസം ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന വ്യവസായങ്ങളിലൊന്നാണ്. രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വിനോദസഞ്ചാരം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ജനുവരി 25 ദേശീയ വിനോദസഞ്ചാര ദിനമായി ആഘോഷിക്കുമ്പോൾ രാജ്യത്തിന്റെ വൈവിധ്യങ്ങളുടെയും ഭൂപ്രകൃതിയുടെയും ഐതിഹാസികമായ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ഒക്കെ ഓർമ്മപ്പെടുത്തലാണ് ഈ ദിനം നമുക്ക് നൽകുന്നത്. രാജ്യത്തേക്ക് വിദേശ നാണയം വലിയ തോതിൽ എത്തിക്കുന്നതിൽ വിനോദസഞ്ചാര മേഖല പ്രധാന പങ്ക് വഹിക്കുന്നു. രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കപ്പുറം അന്താരാഷ്ട്ര ബന്ധങ്ങൾ നിലനിർത്തുന്നതിലും വിനോദസഞ്ചാര മേഖല സുപ്രധാനമായ പങ്ക് വഹിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സഞ്ചാരികൾ ഇന്ത്യയിലെത്തുന്നത് അമേരിക്കയിൽ നിന്നാണെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇന്ത്യയിലെ പ്രകൃതി ഭംഗി തന്നെയാണ് വിദേശികളെ ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഇതിനു പുറമെ കാലാവസ്ഥ, ചരിത്ര സ്മാരകങ്ങൾ, ഭാഷ, വേഷം, ഭക്ഷണം, സംസ്കാരം എന്നിവയിലെ വൈവിധ്യങ്ങളെല്ലാം ഇന്ത്യയിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ കാരണമാകുന്നു. ആഫ്രിക്ക, ഓസ്ട്രേലിയ, യൂറോപ്പ്, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലുള്ളവരുടെ പ്രധാന ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഒന്നാണ് ഇന്ത്യ. ദേശീയ വിനോദസഞ്ചാര ദിനത്തിൽ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിനും സാധ്യതകൾ ഏറെയാണ്. 1986-ലാണ് ടൂറിസത്തെ സംസ്ഥാനത്ത് ഒരു വ്യവസായമായി അംഗീകരിച്ചത്. കേരളത്തിലെത്തുന്ന വിദേശ സഞ്ചാരികളിൽ ഏറിയ പങ്കും ബ്രിട്ടനിൽ നിന്നാണ്. കോവളം ബീച്ച്, ആലപ്പുഴ കായലുകൾ, ഫോർട്ട് കൊച്ചി, കുമരകം തുടങ്ങി നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കേരളത്തിലുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി ആരംഭിച്ചത് കൊല്ലം ജില്ലയിലെ തെന്മലയിലാണ്. വിദേശ വിനോദസഞ്ചാരികൾക്ക് പുറമെ ആഭ്യന്തര സഞ്ചാരികളും കേരളത്തിലെത്തുന്നുണ്ട്. ഒരു ജീവിതത്തിൽ കണ്ടു തീർക്കാൻ സാധിക്കാത്ത അത്രയും സ്ഥലങ്ങൾ ഭൂമിയിലുണ്ട്. ഓടിപ്പോയി കുറേ കാഴ്ചകളും കണ്ട്, ഓടി നടന്ന് ഫോട്ടോയും എടുത്ത് കുറച്ച് രുചികളും പരീക്ഷിച്ച് വന്നാൽ അതൊരിക്കലും ഒരു യാത്രയാവില്ല. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളും ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന ഓർമ്മകളാക്കി മാറ്റുവാൻ നമുക്കാവണം.